പ്രമുഖ താരം മരിച്ചു. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ സോഷ്യൽ മീഡിയ. ദേശീയ തലത്തിൽ നിരവധി മത്സരങ്ങൾ കളിച്ച വനിതാ കബഡി താരം കിരൺ സൂരജ് ദാധയാണ് അന്തരിച്ചത്. ഡിസംബർ നാലാം തീയതി വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് കിരൺ അന്തരിച്ചത്. ഭർത്താവ് സ്വപ്നിൽ വാഗ്ദാനം ചെയ്ത ജോലി കിരണിന് ലഭിച്ചിരുന്നില്ല. വിവാഹത്തിന് മുൻപാണ് സ്വപ്നിൽ ഈ വാഗ്ദാനം നൽകിയത്. വിവാഹശേഷം ഓരോ കാരണങ്ങൾ പറഞ്ഞ് കിരണിന് ജോലി നിഷേധിക്കുകയായിരുന്നു. ഭർത്താവ് പ്രിയതാരത്തെ ഉപദ്രവിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭർത്താവ് സ്വപ്നിലിന് വേണ്ടിയുള്ള തിരച്ചിലാണ് പോലീസ്. കിരൺ സൂരജ് ദാധയുടെ അപ്രതീക്ഷിത വേർപാട് കായിക ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ആദരാഞ്ജലികൾ.